السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة مباركة إنا كنا منذرين. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഈ പുണ്യമാസം അതിന്റെ മൂന്നിൽ ഒന്ന് മാത്രമാണ് ഇനി നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളത്. കഴിഞ്ഞു പോയ ദിവസങ്ങൾ എത്രത്തോളം നമുക്ക് നേടാൻ കഴിഞ്ഞു, എത്ര നമ്മൾ അലസന്മാരായിരുന്നു, വീഴ്ചകൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ തുടങ്ങിയ സ്വയം ചോദ്യവും പുനഃപരിശോധനയും കൂടി ഈ സന്ദർഭത്തിൽ നമ്മുടെ എല്ലാം മനസ്സിൽ നമ്മളെ പറ്റി ഉണ്ടാവേണ്ടതുണ്ട്. അതാണ് ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ സജീവമാകാനുള്ള ഏറ്റവും നല്ല ഒരു പ്രചോദനവും. അള്ളാഹു വിശ്വാസികളായ നമ്മിൽ നിന്ന് അമലുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഈ ലോകത്ത് അവൻ നൽകിയിരിക്കുന്ന ആയുഷ്കാലം അവസാനിപ്പിച്ചുകൊണ്ട്, പൂർത്തിയാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകുമ്പോൾ വെറും കൈയോടെ പോവാതെ വലിയ പ്രവർത്തനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഭക്തിയുമായിട്ട് അവനെ കണ്ടുമുട്ടേണ്ടതുണ്ട്. وَمَنْ كَانَ يَرْجُو لِقَاءَ رَبِّهِ ഫൽയഅമൽ അമലൻ സ്വാലിഹ. അള്ളാഹുവിനെ ഈ പറഞ്ഞ പോലെ സന്തോഷത്തോടു കൂടെ തൃപ്തികരമായിട്ട് അഭിമുഖീകരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സൽപ്രവർത്തനങ്ങളിൽ നിരതമാവട്ടെ. പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടയിലുള്ള ദൂരം കുറക്കുന്നത്. അള്ളാഹുവിലേക്ക് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവനാക്കുന്നതും ഈ പറഞ്ഞ പ്രവർത്തനങ്ങളാണ്. അങ്ങനെ ഇതുവരെയുള്ള പത്തിരുപത് ദിവസങ്ങൾ നാം എത്രയാണോ പ്രവർത്തിച്ചത് അത് ഒന്നുകൂടി ഊർജിതപ്പെടുത്തുക. ഇനി പ്രവർത്തിക്കാൻ ഒന്നുമില്ല, എല്ലാം ഞാൻ പൂർണ്ണമാക്കിയിരിക്കുന്നു എന്ന് പറയാവുന്ന രൂപത്തിൽ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യവും ഊർജവും ഒഴിവു സമയവും സമ്പത്തും ദിക്റും ഖുർആൻ പാരായണവും നമസ്കാരവും ഒക്കെ അള്ളാഹുവിലേക്ക് ഏറ്റവും നല്ല രൂപത്തിൽ സമർപ്പിക്കുവാൻ പറ്റിയ സന്ദർഭമാണ് ഈ പത്ത് ദിവസങ്ങൾ. അതിന്റെ കാരണം നമുക്ക് അറിയാവുന്നതുപോലെ വളരെ പ്രധാനപ്പെട്ട മഹത്വമേറിയ ലൈലത്തുൽ ഖദർ അതിന്റെ സാന്നിധ്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി ഫിൽ അശ്റിൽ അവാഖിർ. അവസാനത്തെ ഈ പത്ത് നാളുകളിലെ ഒറ്റയായി വരുന്ന രാത്രികളിൽ ഈ പറഞ്ഞ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഒറ്റയായി വരുന്ന രാത്രി പറഞ്ഞാൽ കേവലം അഞ്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇരുപത്തൊന്നും ഇരുപത്തിമൂന്നും ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പത് ഈ ദിവസങ്ങളിൽ കേന്ദ്രീകരിച്ചു കൊണ്ടായിരിക്കണം ലൈലത്തുൽ ഖദറിന്റെ പുണ്യം ആഗ്രഹിക്കുന്ന ആരും അതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സ്വന്തം മാതൃകയും അതിലേക്ക് വെളിച്ചം വീശുന്ന രൂപത്തിൽ അദ്ദേഹം അറിയിച്ചു. ഈ സമം സമയമായി കഴിഞ്ഞാൽ, അവസാനത്തെ പത്ത് നാളുകളായി കഴിഞ്ഞാൽ അദ്ദേഹം ശദ്ദ മിഅ്സറഹു വ ഐഖള അഹ്ലഹു വ അഹ്യാ ലൈലഹു എന്നിങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയും എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ശ്രമിച്ചിരുന്നു എന്നതിന്റെ അടയാളപ്പെടുത്തലാണ് ആ വാക്കുകളൊക്കെ. വീട്ടുകാരെയും കുടുംബക്കാരെയൊക്കെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി രാത്രി മുഴുവനും ജീവിപ്പിച്ച് ആരാധനകൾ കൊണ്ട് നിറക്കുക. ആ രൂപത്തിലുള്ള ഒരു നല്ല തയ്യാറെടുപ്പാണ് നമുക്ക് ഇനിയുള്ള ശവ്വാൽ പിറവി കാണുന്നത് വരെയുള്ള ദിവസങ്ങൾക്ക് വേണ്ടത്.
അതെല്ലാം എളുപ്പത്തിൽ സാധ്യമാവാൻ, ഒരു മിനിറ്റ് പോലും പാഴായി പോവാതിരിക്കാൻ ഉള്ള എളുപ്പ വഴിയായിട്ടാണ് ഇഅ്തികാഫ് എന്ന പുണ്യകർമ്മത്തെ മതം പരിചയപ്പെടുത്തുന്നത്. അതിന്റെ അർത്ഥം നമുക്കറിയാം, പള്ളിയിൽ തന്നെ ഇരിക്കുക, നമ്മളുടെ ഉറക്കവും വിശ്രമവും പ്രാർത്ഥനയും ഒക്കെ പള്ളിക്കകത്താക്കുക. എന്തിനായിരിക്കണം അത് അങ്ങനെ വെച്ചത്? വീട്ടിലായാൽ പോലെ മതി. എന്നാൽ പോലും അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട മാസമാണ് റമദാൻ മാസം. റമദാൻ മാസത്തിന്റെ ഏറ്റവും പ്രാധാന്യം ഖുർആനാകും. അത് രണ്ടും നമ്മൾ മാറോടണച്ചു. അത് പള്ളിയിൽ വെച്ചാവുമ്പോഴോ അതിന്റെ പൂർണ്ണത എല്ലാ അർത്ഥത്തിലും പൂർത്തിയായി കഴിഞ്ഞു. കാരണം പള്ളി, മസ്ജിദ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ്. റമദാൻ മാസം പ്രിയപ്പെട്ടതാണ്, ഖുർആനും അതുപോലെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അള്ളാഹുവിന് വളരെ പ്രിയങ്കരമായിട്ടുള്ള വസ്തുക്കൾക്കിടയിൽ ഏതാനും സമയം, ഏതാനും ദിവസം നമ്മൾ നമ്മളെ തന്നെ ബന്ധിച്ചിടുക, അതാണ് യഥാർത്ഥത്തിൽ ഇഅ്തികാഫ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആചരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അവസാനത്തെ വർഷം, മരിക്കുന്നതിന് തൊട്ട് മുമ്പിലുള്ള റമദാനിൽ, റമദാനിലെ ഇരുപത് ദിവസം അദ്ദേഹം ഇഅ്തികാഫിന് വേണ്ടി നീക്കി വെച്ചു എന്നെല്ലാം നമുക്ക് ഹദീസിൽ വായിക്കാൻ പറ്റും. അപ്പോൾ ഈ മാ ഈ വരാനുള്ള ദിവസങ്ങളിൽ നമുക്ക് ധാരാളമായി നന്മകൾ കൊയ്തെടുക്കുവാൻ പറ്റുന്ന സന്ദർഭങ്ങളെ ഈ രൂപത്തിലെല്ലാം നമ്മൾ മുൻകൂട്ടി ക്രമീകരിക്കുവാൻ ഒരു പ്ലാനിങ് ആവശ്യമാണ്. എങ്ങനെയായിരുന്നാലും ജീവിതത്തിന്റെ എല്ലാ ബന്ധനങ്ങളെയും മുറിച്ചു മാറ്റി പള്ളിയിൽ തന്നെ ഇരിക്കാൻ കഴിയാത്ത ആളുകളും ഉണ്ടായിരിക്കും. അവർ സങ്കടപ്പെടേണ്ടതില്ല. അവർക്ക് ജോലിഭാരം ഉണ്ടാവാം, രോഗികളെ പരിചരിക്കേണ്ടി വരും, വീട്ടുപണിയുണ്ടാകും. എങ്ങനെയൊക്കെയാണെങ്കിലും പള്ളിയിൽ ഈ പറഞ്ഞ പോലെ ഇഅ്തികാഫിരിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മനസ്സ് വീട്ടിൽ വെച്ചോ തൊഴിലിടങ്ങളിൽ വെച്ചോ അള്ളാഹുവിന് പൂർണ്ണമായും ഈ പറഞ്ഞ പോലെ സമർപ്പിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ അള്ളാഹു നമ്മിലേക്ക് കൈനീട്ടിയിരിക്കുകയാണ്. നമ്മളുടെ തൗബയും നമ്മളുടെ പ്രാർത്ഥനയും ആവശ്യങ്ങളൊക്കെ കേൾക്കാൻ തത്സമയം ഉത്തരം നൽകാൻ ഈ സമയങ്ങളിലെ പ്രാർത്ഥനകൾ മതിയാകും. കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന ഒരു അമ്മ, ഒരു ഉമ്മ ഭക്ഷണം ഉണ്ടാക്കണം, വീട്ടുജോലികൾ ചെയ്യണം, മറ്റു കാര്യങ്ങൾ നോക്കണം, രോഗികളായി കിടക്കുന്ന മാതാപിതാക്കളെ പരിചരിക്കണം. അവർക്കെല്ലാം ഇടയിൽ ആ ഉമ്മക്ക് ഈ പറഞ്ഞ രൂപത്തിൽ ആരാധനയിലേക്ക് മുഴുകിയിരിക്കാൻ സമയം കിട്ടണമെന്നില്ല. അതുപോലെയുള്ള ബാപ്പമാരുണ്ടാകും, സഹോദരന്മാരുണ്ടാകും. അവരൊന്നും സങ്കടപ്പെടേണ്ടതില്ല.
അള്ളാഹു പറയുന്നു, എല്ലാവർക്കുമായിട്ട് അവന്റെ റഹ്മത്ത് തുറന്നിട്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ജോലിത്തിരക്കുകൾക്കിടയിൽ പടച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണ് ചിമ്മി ഒരു മിനിറ്റാണ് കൈകൾ ഉയർത്തുന്നത് എങ്കിൽ തീർച്ചയായും അതുപോലും വളരെ വളരെ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കാൻ പാകത്തിലുള്ള മനസ്സുരുകിയുള്ള പ്രാർത്ഥനയായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പോൾ നാം തന്നെയാണ് ഇനിയുള്ള ദിവസങ്ങളെ നന്നായിട്ട് പ്ലാൻ ചെയ്യേണ്ടത്. ആ പ്ലാനിങ്ങിൽ പിഴച്ചു പോവാതിരിക്കുക. അള്ളാഹുവിനെ പരമാവധി നമ്മളെ കൊണ്ട് ആവുന്ന പോലെയൊക്കെ തൃപ്തിപ്പെടുത്തുവാനും അള്ളാഹു നമ്മളെ പറ്റി തൃപ്തിപ്പെടാനും നമുക്ക് അള്ളാഹുവിനെ പറ്റി തൃപ്തിപ്പെടാനും സാധിക്കുന്ന രൂപത്തിൽ നാം ജീവിക്കുകയും ചെയ്യുക. അതാണ് ഒരു വിശ്വാസിക്ക് ലഭിക്കാവുന്ന, അള്ളാഹുവിന്റെ പക്കൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിട്ട് ഖുർആൻ പറയുന്നത്. റളിയല്ലാഹു അൻഹും വറദു അൻഹു. അള്ളാഹു ഈ ആളുകളെ പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇവരാവട്ടെ അള്ളാഹുവിനെ പറ്റിയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അവർക്കിടയിൽ പിന്നെ ഒരു വിടവില്ല, അകൽച്ചയില്ല. അള്ളാഹു അവരെ കൈവടിയുന്ന പ്രശ്നമേയില്ല. എന്തും ഏതും എപ്പോഴും ചോദിച്ചാലും തത്സമയം ഉത്തരം കൊടുക്കുവാൻ അവൻ ഇഷ്ടപ്പെട്ട ആളുകളാവുന്നു ഇവർ എന്നാണ് അത്തരക്കാരെ പറ്റി ഖുർആൻ തന്നെ വിശേഷിപ്പിക്കുന്നത്. ആ വിഭാഗത്തിൽ നമ്മൾ ചേരുക. അള്ളാഹു നമ്മെയെല്ലാം അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മളുടെ പത്ത് ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളിൽ കൂടുതലും കൂടുതലും വേണ്ടത് ഖുർആനുമായി ബന്ധപ്പെട്ട പ്രവർത്തനം തന്നെയാണ്. കാരണം റമദാനിലെ ആദ്യ കൽപ്പന നോമ്പ് നോൽക്കാനല്ല, തറാവീഹ് നമസ്കരിക്കാനല്ല. റമദാനിലെ ആദ്യ കൽപ്പന എന്തായിരുന്നു? ഇഖ്റ, പഠിക്കുവാനാണ്, വായിക്കുവാനാണ്. ഈ പത്ത് ദിവസത്തിലെ പ്രധാനപ്പെട്ട ആവുന്നത്ര സമയമൊക്കെ ഖുർആനിലേക്ക് അടുത്തിരിക്കുവാനും ഖുർആൻ മാറോടണച്ച് അതിന്റെ ആശയം ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും നാം തയ്യാറാവുക. ഹൃദയം എല്ലാ നിലക്കും കഴുകി വൃത്തിയാക്കുവാൻ ഈ ഖുർആനിന് മാത്രമേ സാധിക്കുകയുള്ളൂ. തെളിഞ്ഞു നിൽക്കുന്ന, തെളിച്ചത്തോടു കൂടി കത്തുന്ന ഈ വിളക്കും നന്മയുള്ള ഈമാനുള്ള നിർമ്മലമായ മനസ്സും ഒരുപോലെയാകുന്നു എന്നാണ് പറയാറുള്ളത്. ആ രൂപത്തിൽ മനസ്സിനെ പ്രകാശമാനമാക്കാൻ ഖുർആനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തണം.
രണ്ടാമത്തേത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ച് നേടാൻ പറ്റാത്ത ഒന്നും ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. എത്രയും പ്രാർത്ഥിക്കുവാൻ ഈ പത്ത് ദിവസങ്ങളിലെ വാതിലുകൾ അള്ളാഹു തുറന്നിട്ടിരിക്കുകയാണ്. നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, പരിഭവങ്ങളുണ്ട്, വേദനകളും പ്രയാസങ്ങളുമുണ്ട്. നമ്മുടേത് മാറ്റി കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പ്രയാസങ്ങളുടെ സങ്കടങ്ങളുടെ ലോകം വിശാലമാണ്. നമ്മുടെ സഹോദരന്മാർ ഇന്നും ഗസയിലും ഫലസ്തീനിലും കണ്ണീരിലും ചോരയിലുമാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നാം ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തണം. അക്രമികളായ ആളുകൾക്ക് മുമ്പിൽ ആ പാവപ്പെട്ടവർക്ക് പിടിച്ചു നിൽക്കുവാൻ നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഈ രാത്രികളിലെ പുണ്യപ്രാർത്ഥനകൾ മാത്രമേയുള്ളൂ എന്നുകൂടി നാം ഗൗരവപൂർവം ഓർക്കുക. അള്ളാഹു നമ്മുടെ ആ സഹോദരന്മാർക്ക് ആശ്വാസം നൽകി, ശത്രുക്കൾക്ക് മേൽ വിജയം നൽകി, സ്വന്തം മണ്ണിൽ സമാധാനത്തോടുകൂടെ ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു കാര്യം ഈ സന്ദർഭങ്ങളിൽ നമുക്കുണ്ടാവേണ്ടത് ഇസ്തിഗ്ഫാറാണ്, പാപമോചനത്തിനുള്ള പ്രാർത്ഥന. അതും ദുആഇന്റെ മറ്റൊരു ഭാഗമാണ്. എന്നാൽ പോലും പാപമോചനത്തിന് വേണ്ടി ഇരക്കുക, പ്രാർത്ഥിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ നിത്യ പതിവ് ശീലമായിരിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ അവന്റെ ഇസ്തിഗ്ഫാർ നിരന്തരമാക്കുകയാണെങ്കിൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, ഏത് പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇസ്തിഗ്ഫാർ നിരന്തരമായി നിർവഹിക്കുന്ന ആളുകൾക്ക് ഒരു രക്ഷാമാർഗം അള്ളാഹു കാണിച്ചു കൊടുത്തിരിക്കും എന്നത്. നമുക്കും ജീവിതത്തിലേക്കുള്ള പുതിയ പുതിയ വഴികൾ തുറന്നു തരുന്നത് അള്ളാഹുവാണ്, അള്ളാഹു മാത്രമാണ്. അത് തുറക്കുന്നത് നമ്മളുടെ മനസ്സിന്റെ നിഷ്കളങ്കത എത്രയുണ്ട് എന്ന് അവനെ ബോധ്യപ്പെടുത്തണം. പാപങ്ങളുടെയും വൈകല്യങ്ങളുടെയും കളയുമായിട്ടാണ് അവനെ കാണുന്നതെങ്കിൽ ഈ പറഞ്ഞ ആനുകൂല്യം ഒരിക്കലും അവൻ നമുക്ക് നൽകുകയില്ല. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇസ്തിഗ്ഫാറോട് കൂടെയുള്ള പ്രാർത്ഥനകളും അല്ലാത്ത പ്രാർത്ഥനകളുമായിട്ട് ഈ സന്ദർഭത്തെ നാം ധന്യമാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇവയെല്ലാം ഈ രൂപത്തിൽ അടുക്കി അടുക്കി കൃത്യമായി ക്രമീകരിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ രാത്രിയെ പറ്റി ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ആയിരം ആയിരം മാസങ്ങളെക്കാളും പുണ്യമാണ് ഈ ഒരു രാത്രി. ഈ പറഞ്ഞ അഞ്ച് രാത്രികളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഇതുമായിട്ട് ചേർന്ന് വരിക. അങ്ങനെ വന്നാൽ അതിന്റെ പുണ്യം കിട്ടിയാൽ നമ്മളൊരു തൊണ്ണൂറ് അല്ലെങ്കിൽ എൺപത്തഞ്ച് വയസ്സ് ജീവിക്കുന്ന അത്രയും, ആയിരം മാസം എന്ന് പറയുമ്പോൾ അത്രയും ദൈർഘ്യം വരും. ആ ദൈർഘ്യമുള്ള ഒരു കാലയളവിൽ നമുക്ക് സമ്പാദിക്കാൻ കഴിയുന്നതിനേക്കാളും വലുതാണ് ഈ ഒരു രാത്രി കൊണ്ട് സ്വന്തമാക്കാൻ സാധിക്കുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. എന്താകുന്നു അതിന് കാരണം? സലാം. ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. നേരം പുലരുവോളം അന്ന് സമാധാനം മാത്രമായിരിക്കും. ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന സമാധാനം എവിടെയൊക്കെയാണ്? നമ്മുടെ മനസ്സിന് വേണം, ചിന്തകൾക്ക് വേണം, മക്കളിൽ വേണം, കുടുംബത്തിന് വേണം, മാതാപിതാക്കൾക്ക്, നാട്ടിൽ മൊത്തം ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും മിനിമം ആവശ്യം സമാധാനത്തോടു കൂടെ ആശ്വാസത്തോടു കൂടെ കഴിയുക എന്നതാണ്. അത് ഈ രാത്രിയിലൂടെ അള്ളാഹു നമുക്ക് നൽകും എന്നാകുന്നു പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹുവിൽ പ്രതീക്ഷയുള്ളവരായി ഒരു കാരണവശാലും അള്ളാഹു എന്നെ കൈവിടുകയില്ല എന്ന പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടെ അമലുകൾ ചെയ്യുവാനും ഇതുവരെയുള്ള എല്ലാ അലസതകളും മാറ്റി കൂടുതൽ സജീവമായി ഉറക്കമൊഴിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ കൈകൾ ഉയർത്തുവാനും നാം തയ്യാറാവുക. അള്ളാഹുവെ, ഞങ്ങൾക്ക് അതിന് തൗഫീഖ് നൽകി നീ അനുഗ്രഹിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഈ പറഞ്ഞ അവസാന ദിവസങ്ങളിലെ മുഖ്യമായ പ്രാർത്ഥന എന്തായിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ ബീവി ചോദിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. വളരെ ചെറിയ ആറ് ഏഴ് പദങ്ങൾ മാത്രമുള്ള വളരെ ബൃഹത്തായ മനസ്സിനെ സ്പർശിക്കുന്ന ഒരു പ്രാർത്ഥന. പടച്ചവനെ, നീ മാപ്പ് കൊടുക്കുന്നവനാണ്, മാപ്പ് കൊടുക്കുന്നത് നിനക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്, അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണമേ എന്നാണ് അതിന്റെ അർത്ഥം. നമുക്കും അത് തന്നെയാണ് അനുകരിക്കാനുള്ളത്. ആയിരം തവണ ആവർത്തിച്ചാലും അധികമാവാത്ത പ്രാർത്ഥന. എത്ര കണ്ട് പ്രാർത്ഥിക്കുന്നുവോ അത്ര കണ്ട് അതിന്റെ നല്ല നല്ല സ്പർശനങ്ങൾ നമ്മുടെ മനസ്സിൽ ബാക്കിയുണ്ടാകും. ആ രൂപത്തിൽ മനസ്സും ചിന്തയും നാവുമെല്ലാം ബോധപൂർവം ഈ പ്രാർത്ഥന ദുആ ആവർത്തിക്കുകയാണെങ്കിൽ അതുതന്നെയാണ് പാപരഹിതനാവാൻ, എല്ലാ തെറ്റുകളിൽ നിന്നും മുക്തനാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രാർത്ഥന പഠിപ്പിക്കുവാൻ കാരണം. പ്രാർത്ഥനയിലൂടെ നമുക്ക് മറ്റു പല നേട്ടങ്ങളും ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരുടെയും ആവശ്യങ്ങൾ പരിഹരിക്കാൻ കീശയിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷേ അവരെയെല്ലാം ഉൾക്കൊള്ളുവാൻ, അവർക്കെല്ലാം നല്ലത് ലഭിക്കുവാൻ നമ്മുടെ മനസ്സിൽ നിന്നുയരുന്ന കണ്ണീർ കണ്ണീർ പൊഴിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ ആ പ്രാർത്ഥന അതിനെല്ലാം മതിയാകും. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി കയ്യിൽ കരുതുന്നതിന് പകരം അതിനേക്കാളൊക്കെ ഏറെ അവർക്ക് വേണ്ടി മനസ്സിൽ കരുതാനും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് സാധിക്കും. അങ്ങനെ ജീവിതം നമ്മളെ എത്രത്തോളം പിന്നോട്ട് വലിക്കുകയാണെങ്കിലും, ജീവിതത്തിൽ എത്രത്തോളം പ്രയാസങ്ങൾ നമുക്ക് വഴിമുടക്കിയായിട്ട് കാണാൻ കഴിയുമെങ്കിലും അവിടെയൊന്നും നിരാശപ്പെടാതെ മുമ്പോട്ട് പോകുവാനുള്ള ഒരു ഊർജം, ഒരു പ്രചോദനം അതാവുന്നു ഈ പത്ത് ദിവസത്തെ പ്രവർത്തനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ആ പ്രചോദനം, ആവേശം മറ്റൊന്നുമല്ല, ഒന്ന് ഈമാൻ, ഒരു സംശയവുമില്ലാത്ത പൂർണ്ണ ബോധ്യത്തിലുള്ള ഈമാൻ. മറ്റൊന്ന് പ്രവർത്തനങ്ങളുടെ സാന്നിധ്യം, നിക്ഷേപമായി നിൽക്കുന്ന പ്രവർത്തനങ്ങൾ. മൂന്നാമത്തേത് ഈ പറഞ്ഞ പാപമോചനത്തിനുള്ള പ്രാർത്ഥന. ഇവ മൂന്നും നിരന്തരമായി നിർവഹിച്ചാൽ എത്ര വേണമെങ്കിലും നമുക്ക് നമ്മളുടെ ഡെപ്പോസിറ്റ് വർദ്ധിപ്പിക്കാൻ പറ്റും, നിക്ഷേപം കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ പറ്റും. ആ നിക്ഷേപങ്ങളൊക്കെ ഒന്നുപോലും നഷ്ടപ്പെടാതെ അതിന്റെ പതിന്മടങ്ങായിട്ട് അള്ളാഹു ഈ ലോകത്തും അതിനേക്കാളേറെ പരലോകത്തും നൽകും എന്നതും ഉറപ്പുള്ള കാര്യമാണ്. അതിലും നമ്മൾ പ്രതീക്ഷയർപ്പിക്കുക. ഒരു മിനിറ്റ് പോലും പാഴായി പോവാതെ ഇനിയുള്ള സമയമൊക്കെ അള്ളാഹുവിന് വേണ്ടി നീക്കിവെക്കുവാൻ നാം തയ്യാറാവുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.
നമുക്കും മുമ്പ് കഴിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്കുമൊക്കെ റബ്ബ് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ മസ്ജിദിൽ നിത്യവും സ്ഥിരമായിട്ട് വരാറുണ്ടായിരുന്ന ഒരു മുഹമ്മദ് സാഹിബ് കുന്നത്ത് പാലത്താണ് അദ്ദേഹം. ഉംറക്ക് പോയപ്പോൾ അവിടെ വെച്ച് മരണപ്പെട്ടു. വളരെ നല്ല ഒരു മനുഷ്യനായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി എല്ലാവിധ ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ ഈ അടുത്ത ദിവസങ്ങളിലും സമയത്തുമൊക്കെയായിട്ട് മരിച്ചു പോയവർക്ക്, രോഗികളായി കിടക്കുന്നവർക്കുമൊക്കെ അള്ളാഹു ആശ്വാസം നൽകി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് വന്നേക്കാവുന്ന എല്ലാ വിപത്തുകളെയും പ്രയാസങ്ങളെയും ഇതുപോലെയുള്ള രോഗങ്ങളെയും ഒക്കെ പടച്ചവനെ അതിന്റെ ബർക്കത്ത് കൊണ്ട് പുണ്യം കൊണ്ട് ഞങ്ങളിൽ നിന്ന് തട്ടി മാറ്റി ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യണമേ. അപ്രകാരം തന്നെ നമ്മളുടെ കുട്ടികൾ, നമ്മളുടെ യുവാക്കൾ, അവരെല്ലാം നമുക്കൊരു വേവലാതിയാണ് എപ്പോഴും. എന്തായിത്തീരും, എങ്ങോട്ട് പോകും, എന്തായിരിക്കും ഭാവി. മക്കൾക്ക് വേണ്ടിയും ധാരാളമായി പ്രാർത്ഥിക്കുക. മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടിയുള്ള ദുആ ഒരിക്കലും പടച്ചവൻ തട്ടിക്കളയുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മറിച്ചു മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒരിക്കലും തട്ടിക്കളയുകയില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുകയുണ്ടായി. ഇങ്ങനെ എല്ലാ രൂപത്തിലും മനസ്സ് കഴുകിക്കളഞ്ഞുകൊണ്ട് ആരോടെങ്കിലും അമർഷവും പിണക്കവും നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി കഴുകിക്കളഞ്ഞുകൊണ്ട് പ്രാർത്ഥനാ നിരതമാവുക, പ്രവർത്തന സജ്ജരാവുക. എല്ലാവർക്കും പുറത്തു കൊടുക്കും ഒരാൾ ഒഴികെ എന്ന് റസൂൽ പറയുകയുണ്ടായി. അത് പറഞ്ഞത് ഇല്ലാമൻ കാന ബൈനഹു ശഹന, അയാളുടെയും മറ്റൊരാളുടെയും ഇടയിൽ എന്തെങ്കിലും പിണക്കവും അമർഷവും ബാക്കിയുണ്ടെങ്കിൽ അത് തീരുന്നത് വരെ പുറത്തു കൊടുക്കുകയില്ല എന്നാണ്. വലിയ ഒരു പാഠമാണ്, മുൻ അറിയിപ്പാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നൽകുന്നത്. ആരോടും ഈ ലോകത്ത് ഒരുവിധ അമർഷവും പിണക്കവും ഈർഷ്യതയും അസൂയയും പകരം പോക്കലും പ്രതികാരവാഞ്ചയും ഒന്നുമില്ലാതെ ഞാൻ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന പുതിയ മനസ്സോടുകൂടെ ഈ നാളുകളെ നാം സമീപിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم انصر إخواننا المستضعفين في فلسطين. اللهم انصرهم يا رحمن. اللهم انصرهم على أعدائهم يا الله يا كريم ويا منان. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة.